sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ അടുത്തൊരു പറമ്പിൽ വേറെ ആവശ്യത്തിന് പോയതാണ്. അപ്പോഴാണ് അവർ അവിടെ മധുരക്കിഴങ്ങിൻ്റെ കൃഷി ചെയ്യുന്നത് കണ്ടത്, ചെയ്തിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ കൃഷി ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല. മറ്റേ ശരിക്കും രണ്ട് മൂന്ന് ആ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ മധുരക്കിഴങ്ങ് കൃഷി. കണ്ടോ, തെങ്ങിൻ്റെ മൂട്ടിലൊക്കെ കൃഷി ചെയ്തിരിക്കുക അവർ. വേറെ ഇടവിളയായിട്ട് വേറെയും ചെയ്തിട്ടുണ്ട്.
രസമുണ്ടല്ലേ ആ ഇല കാണാൻ.
പക്ഷേ കൂടുതലവർ മധുരക്കിഴങ്ങ് കൃഷിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
കുറച്ച് നോക്കത്തില്ല, വീടായിരിക്കില്ലേ?
കാണാനൊരു കൗതുകമുണ്ട് കേട്ടോ.
വീഴുന്ന പേടി.
അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. മരച്ചീനി കൃഷിയാണ് ഞാൻ അധികം കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.